ഇന്ന് രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ തൊണ്ടയ്ക്കൊക്കെ വയ്യ കേട്ടോ. തൊണ്ടവേദന വേറൊന്നുമല്ല, തണുത്ത വെള്ളം കുറേ കുടിച്ചുകൊണ്ടാണ്. ഭയങ്കര ചൂടാണ് കേട്ടോ. ആ ചൂട് കാരണം ഞാൻ കുറേ തണുത്ത വെള്ളം അങ്ങോട്ട് കൂടെ കൂടെ കുടിക്കും. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ യോഗയൊക്കെ ചെയ്ത് കേട്ടോ, സൂര്യ നമസ്കാരമൊക്കെ ചെയ്ത് പിന്നെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ എന്നിട്ട് അടുക്കളയിലോട്ട് കയറി. ഇന്ന് രാവിലെ ചിലപ്പോൾ എനിക്ക് കടയിൽ പോകേണ്ടി വരും. നവനീതും ഗൗരിയും കൂടെ പോകുവാണെങ്കിൽ എനിക്ക് പോകണ്ട. എന്തായാലും ശരി, രാവിലെ അങ്ങ് ജോലി തീർക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രണ്ട് നമ്മുടെ കിണ്ണമില്ലേ, തട്ടത്തിൽ മാവ് ഒഴിച്ചിട്ട് ഞാനൊരിപ്പോൾ എളുപ്പ വഴിക്ക് ക്രിയ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ ചെയ്യുന്നില്ലേ, എന്നും അങ്ങ് ഇഡ്ഡലിയും ദോശയാണ്. അപ്പോൾ രണ്ട് പാത്രത്തിലായിട്ട് മാവൊക്കെ ഒഴിച്ച് ഞാൻ പുഴുങ്ങാൻ വേണ്ടി വെച്ചു. എന്നിട്ട് ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചായക്ക് വെക്കുവാണ്. ഒരു ഗ്ലാസ് ചായയും കുടിച്ച് ആ ചായ വെച്ചതിന് ശേഷം നമുക്ക് ചോറിന് കുക്കർ വെക്കാം കേട്ടോ. അപ്പോൾ പാൽപ്പൊടിയാണ് എനിക്കിഷ്ടം. പാല് ചായ കടയിൽ, നമ്മുടെ കടയിൽ പോയാൽ എനിക്ക് പാല് തിളപ്പിച്ച് നല്ലപോലെ വെന്ത് കിടക്കുമല്ലേ പാല്, അപ്പോൾ ആ ചായ കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ വീട്ടിലാണ് എനിക്കിഷ്ടമല്ല പാല് തിളപ്പിച്ച് ഇങ്ങനെ ചായ വെക്കുന്നത്. എനിക്ക് പാൽപ്പൊടിയാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഞാൻ മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ ചായ കുടിക്കുന്നത്. പിന്നെ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലത്തെ ചോറിൻ്റെ പാത്രവും കറിയുടെ പാത്രവും മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തേച്ച് കഴുകി വെച്ചു. പിന്നെ കാച്ചിലിൻ്റെ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ച് അന്നൊരു ദിവസം ചെയ്തതാണ്. അപ്പോൾ 2-3 പേര് പറഞ്ഞായിരുന്നു കാച്ചിലും കുമ്പളങ്ങയും ഇട്ട കറിയൊന്ന് ചെയ്ത് കാണിക്കണേന്ന്. അപ്പോൾ നമ്മൾ അഷ്ടമിരോഹിണിക്ക് ഗൗരിയുടെ അമ്മ കുറേ കാച്ചിലും ചേമ്പൊക്കെ കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതാണ് ഒരു കഷ്ണം കാച്ചിലെടുത്ത് നല്ലതുപോലെ കഴുകി ചതുര കഷ്ണത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ നേരത്തെ കിണ്ണത്തിൽ വെച്ചില്ലേ, പുഴുങ്ങാൻ വെച്ചില്ലേ, അത് ഞങ്ങളുടെ ഭാഷയിൽ അറിയാലോ സന്തേണെന്നാണ് പറയുന്നത്, കിണ്ണത്തപ്പം. മധുരമൊന്നുമില്ല, സാധാരണ ഇഡ്ഡലി മാവ് കേട്ടോ. വേണമെങ്കിൽ ജീരകവും ഇഞ്ചിയൊക്കെ ഇടാം. ഞാനിപ്പോൾ ജീരകവും ഇഞ്ചിയൊന്നും ഇട്ടില്ല, വെറുതെ മാവാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ട് തട്ട് നല്ലതുപോലെ പുഴുങ്ങി വന്നിട്ടുണ്ട്. അത് നമുക്ക് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് മുറിച്ചെടുക്കാം. ഇഡലി ആണെങ്കിലും വേണ്ടി ഈ കിണ്ണത്തപ്പം ആണെങ്കിലും എടുത്തതിന് ശേഷം ഇച്ചിരി വെള്ളം അങ്ങോട്ട് കുടഞ്ഞ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിന് കൂട്ടാനായിട്ട് ചമ്മന്തി സാമ്പാറൊന്നും അല്ല, ഉരുളക്കിഴങ്ങ്, അച്ചിങ്ങാപ്പയർ, പിന്നെ ചേമ്പിൻ്റെ കഷ്ണം കൂടെ നല്ലതുപോലെ വേവിക്കും, വെള്ളത്തിലിട്ട് വേവിക്കും. അത് വേവിച്ചതാണ് ഇത്. മുളക് പൊടി എല്ലാം കൂടി ഇട്ട്, മുളക് പൊടി ഉപ്പും കൂടി ഇട്ട് വേവിക്കും. എന്നിട്ട് നമ്മൾ കടുക് പൊട്ടിച്ചതിന് ശേഷം കായവും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ട് ഉലുവയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഈ വേവിച്ചതെല്ലാം കൂടി എടുത്ത് ഒന്നുകൂടെ അങ്ങോട്ട് തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് ഇതേണ്ട ഒന്ന് കട്ടിയാകാൻ വേണ്ടി നമ്മൾ അരിപ്പൊടി അല്ലെങ്കിൽ ഈ ഇഡ്ഡലി മാവ് തന്നെ ഇച്ചിരി വെള്ളത്തിൽ കലക്കി ഇങ്ങനെ ഒഴിച്ചാലും മതി. നല്ല ടേസ്റ്റുമാണ്, നല്ല കുറുകിയും വരും കേട്ടോ. ഒത്തിരി മാവ് ഒഴിക്കൽ, ഇച്ചിരി മാവ് ഒഴിക്കാറ്. പിന്നെ പുളിക്ക് വേണ്ടി ഞാൻ അമ്പഴങ്ങ ചതച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് കാണിക്കാനും പറയാനും മറന്നു കേട്ടോ. അമ്പഴങ്ങയും കൂടെ ഇട്ടാണ്, ഉരുളക്കിഴങ്ങും എല്ലാം കൂടെ ഇട്ടാണ് വേവിച്ചെടുക്കുന്നത് നമ്മൾ കേട്ടോ.
അപ്പോൾ ഈ കിണ്ണത്തപ്പത്തിന്റെ കൂടെയൊക്കെ ഇത് നല്ല ടേസ്റ്റാണ്. ഏതെങ്കിലും പുളി മതി കേട്ടോ. അഥവാ ആരംപുളിയോ മറ്റേ ഇലിമ്പിപ്പുളി എന്തെങ്കിലും ചേർത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത ഉച്ചത്തേക്കുള്ള കൂട്ടാൻ ചെയ്യാം കേട്ടോ. പിന്നെ കാച്ചിൽ നേരത്തെ അരിഞ്ഞ് കഴുകി വെച്ചില്ലേ, വെള്ളം തിളച്ചപ്പോഴത്തേക്ക് അതങ്ങോട്ട് കഷ്ണങ്ങളാക്കി. പിന്നെ തേജുവാണ് തടിയങ്ക മുറിച്ച് കഷ്ണങ്ങളാക്കി എനിക്ക് തന്നത്. അതിന്റെ തൊലി ഞാൻ കളഞ്ഞില്ല, തൊലി മാറ്റി വെച്ചിട്ടുണ്ട്, ഉണക്കാൻ വേണ്ടിയാണ് കേട്ടോ. വെയിലത്തിന് വെക്കണം. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല. എല്ലാം ഉണക്കിയിട്ട് വറുക്കുമ്പോൾ ഒരു ദിവസം എല്ലാത്തിന്റെയും കൂടെ വീഡിയോ ഇടാം. അപ്പം നമ്മുടെ കിണ്ണത്തപ്പം നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇതേണ്ട കണ്ട, നല്ല രസമല്ലേ. താഴെ ആ കിണ്ണത്തിൽ എണ്ണയൊക്കെ തേച്ചതുകൊണ്ടാണ് നല്ലതുപോലെ ഇളകി വന്നത്. എന്നിട്ട് ഏതെങ്കിലും ഷേപ്പിൽ, ഡയമണ്ടോ ചതുരത്തിലോ ഏതെങ്കിലും ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുത്ത്. അപ്പോൾ രാവിലത്തേന് കിണ്ണത്തപ്പവും മറ്റേ നേരത്തെ കാണിച്ച മുളക് കറിയുമാണ് രാവിലത്തേന്. അപ്പോൾ ഉച്ചത്തേന് കാച്ചിലും കുമ്പളങ്ങയും പച്ചമുളകും എല്ലാം കൂടിയിട്ടൊരു കറി, തൈരൊക്കെ ഒഴിച്ചൊരു കറി. പിന്നെ തോരൻ എന്തുവാന്ന് ഇതുവരെയും തീരുമാനിച്ചിട്ടില്ല. ചേമ്പിന്റെ താളം എന്തെങ്കിലും എടുത്തുകൊണ്ട് വരണം, അതെടുത്തുകൊണ്ട് വരണം. എടുത്തുകൊണ്ട് വന്നിട്ട് തോരൻ എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ നമ്മുടെ കാച്ചിൽ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് പച്ചമുളകും നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തടിയങ്കയും കൂടെ അതിനകത്തോട്ടിട്ട് നല്ലതുപോലെ അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിക്കണം. കാച്ചിലൊക്കെ നല്ലതുപോലെ വേകണം കേട്ടോ. വെന്താലേ ഈ കറിക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന്റെ ഇടയ്ക്ക് കമൻറ്റും ലൈക്കും ഇടണം, കൂടാതെ ഹൈപ്പും ചെയ്യണം കേട്ടോ. എല്ലാവരും എനിക്ക് ഹൈപ്പ് ചെയ്യണം. ഹൈപ്പ് ചെയ്താലേ എനിക്ക് പോയിൻ്റൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഹൈപ്പ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമ്മുടെ കാച്ചിലും കുമ്പളങ്ങയും പച്ചമുളകും എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഒത്തിരി വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇത് നല്ല കട്ടിക്കുള്ളതാണ് ഈ കറി നല്ലത്. പിന്നെ ഒഴിക്കാൻ വേണമെങ്കിൽ ഒഴിക്കാം, പക്ഷേ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ അത് നല്ലപോലെ വെന്ത് ഉപ്പൊക്കെ ഇട്ടായിരുന്നു, ഞാൻ മറന്നുപോയി കാണിക്കാനൊക്കെ കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ വെന്ത് കുറുകി വരുമ്പോഴത്തേക്ക് നമ്മൾ തേങ്ങ അരച്ച് അങ്ങോട്ടിടാം. നല്ലതുപോലെ അരയ്ക്കേണ്ട, തരിതരിയായിട്ട് തേങ്ങ അരയ്ക്കണം. അരച്ച് അതിന്റെ കൂടെ ചേർത്ത് കണ്ട നല്ലതുപോലെ കട്ടിക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. തീ ഓഫാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി കടുക് വറുക്കാം. കടുക് വറുക്കുമ്പോഴത്തേക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും ജീരകവും അത്യാവശ്യമാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലതുപോലെ കടുക് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഈ കുമ്പളങ്ങ കാച്ചിൽ കറിയിലേക്ക് ഇടാം, താളിക്കാം. താളിച്ചതിന് ശേഷം നമ്മൾ പുളിയില്ലാത്ത തൈര് അതിന്റെ മേളിലങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ. ഇളക്കേണ്ട ആവശ്യമില്ല ഇപ്പോഴേ. എന്ന് വെച്ചാൽ ഇതിപ്പോൾ രാവിലെ ഇപ്പോൾ 7:30 എങ്ങാണ്ട് ആയുള്ളൂ.
നമുക്കിത് ഉച്ചത്തെ ആവശ്യമാണ്. ഉച്ചയ്ക്ക് ഇത് ഈ തൈരും എല്ലാം കൂടെ ഇളക്കി വെക്കുമ്പോഴത്തേക്ക് ഭയങ്കര പുളിയായിരിക്കും. അതുകൊണ്ട് ഉണ്ണുന്ന സമയമാകുമ്പോൾ നമുക്കൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാവുന്നതാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മുറ്റത്തോട്ടിറങ്ങി കേട്ടോ. ഒത്തിരി കാടായേ. അപ്പോൾ കയ്യോടങ്ങ് കാട് പറിച്ച് വെച്ചാൽ പ്രശ്നമാവത്തില്ല. അതുകൊണ്ട് നമ്മൾ നട്ട രാമതുളസി എല്ലാം കുറേ ഉണ്ട് കേട്ടോ. ഒത്തിരി തുളസി പിടിച്ച് വന്നിട്ടുണ്ട് ഈ പ്രാവശ്യം. അപ്പോൾ ആവശ്യമില്ലാത്ത ചെടികളൊക്കെ ഞാനങ്ങ് കുറേ പിഴുത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. വേണ്ടി ഈ നിൽക്കുന്ന എല്ലാം തുളസിയുടെ തൈയാണ്. അതുകൊണ്ട് വേറെ ആരെങ്കിലും ഞാൻ പോച്ച പറിപ്പിക്കാനൊക്കെ വെച്ചാൽ ഇതെല്ലാം അങ്ങോട്ട് എടുത്തങ്ങ് കളയും, അല്ലെങ്കിൽ നമ്മൾ കൂടെ നിൽക്കണം. അതുകൊണ്ട് ഞാൻ തന്നെ ഇന്ന് സമയമുണ്ട് കുറച്ച് പോച്ചയൊക്കെ അങ്ങോട്ട് പറിച്ച് കളഞ്ഞിട്ടാ. അപ്പോൾ കുറേ പേര് പറഞ്ഞ്, അന്ന് ഞാൻ പറഞ്ഞില്ലേ രാമതുളസിന്ന്, അത് അന്നേരം 2-3 പേര് പറഞ്ഞു ഇത് രാമതുളസിയല്ല കാട്ടുതുളസിയാണ്. കറക്റ്റാണ് കേട്ടോ. രാമതുളസി അത് കാട്ടുതുളസി എന്ന് പറയാൻ പറ്റത്തില്ല. രാമതുളസിയുടെ ഒരു വിഭാഗത്തിലെ ചെടി തന്നെയാണ് ഞാൻ അന്ന് കാണിച്ച രാമതുളസി. അപ്പോൾ രാമതുളസി ഈ സൈഡിലെല്ലാം കുറേ നട്ടെന്ന് പറഞ്ഞില്ല, അതെല്ലാം നല്ലതുപോലെ കിളിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് മൊത്തം രാമതുളസിയാണ്, നമ്മൾ അമ്പലത്തിലും ഒക്കെ എടുക്കുന്ന തുളസിയാണ്. അതിൻ്റെ പേര് രാമതുളസി. രാമതുളസിയും കൃഷ്ണ തുളസിയാണ് കേട്ടോ. കൃഷ്ണ തുളസി എന്ന് പറഞ്ഞാൽ വയലറ്റ് കളറ്. ഇത് നമ്മൾ സാധാരണ തുളസിക്കാണ് രാമതുളസി എന്ന് പറയുന്നത്. പിന്നെ അന്ന് ഞാൻ കാണിച്ച രാമ വനതുളസിയാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ചെത്തി ഞാൻ അപ്പോൾ തൂത്തൊക്കെ വാരി നമ്മൾ പോച്ചയൊക്കെ അങ്ങോട്ട് അപ്പുറത്ത് കൊണ്ടിടാമെന്ന് വിചാരിച്ചു. അപ്പുറത്തെ അയ്യത്ത്, അപ്പുറത്തെ വീട്ടിലെ അയ്യത്തല്ല, നമ്മുടെ വീട്ടിൽ തന്നെ അപ്പുറത്തെ ഭാഗത്ത് കൊണ്ട് ഒരു ബേസ് ബോർഡിനകത്തൊക്കെ ആക്കി കൊണ്ടങ്ങോട്ട് കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. കത്തിക്കാനൊന്നും പറ്റത്തില്ല, എന്ന് വെച്ചാൽ അത് കത്തത്തില്ല. അല്ലെങ്കിൽ വൈകിട്ട് വല്ലതും പുകയ്ക്കുമ്പോൾ കുറച്ച് കൊതുകൊക്കെ ശല്യം പോകും. അതുകൊണ്ട് വൈകിട്ട് പുകയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ തൂത്തുവാരിയതെല്ലാം കൊണ്ട് അപ്പുറത്തോട്ട് കളയുകയാണേ. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് അവധിയൊക്കെ കഴിഞ്ഞ് ഇനി പിന്നെയും നമ്മളങ്ങോട്ട് തിരക്കിലോട്ടങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇനി അടുത്ത ക്രിസ്മസ് വരുമ്പോഴത്തേക്ക് കുറച്ച് തിരക്കൊക്കെ കാണും. എങ്കിലും ഓണം പോലൊന്നും തിരക്ക് അന്നേരം കാണത്തില്ല ക്രിസ്മസിന്. ക്രിസ്മസിന് ഒത്തിരി സമയം നമുക്ക് കിട്ടും കേട്ടോ. ഓണത്തിനാണല്ലോ നമുക്കെല്ലാം ഉത്രാടപ്പാച്ചിലും പൂരാടപ്പാച്ചിലും തിരുവോണപ്പാച്ചിലൊക്കെ ആയിട്ട് ഇങ്ങനെ പാഞ്ഞ് നടക്കുന്നത്. ക്രിസ്മസ് പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല, എല്ലാം ശാന്തമായിട്ടുള്ള ആഘോഷങ്ങളാണ്. പിന്നെ ന്യൂ ഇയറിനേ ഉള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ തേജുവിൻ്റെ ഷർട്ട് ഡ്രസ്സുകളെല്ലാം മെഷീനകത്ത് റെഡിയായി. അപ്പോൾ ഞാൻ അതും കൂടെ വിരിക്കാമെന്ന് വിചാരിച്ചു. വിരിച്ചെല്ലാം വന്നപ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പോൾ ഒരു നാരങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ നാരങ്ങ വെള്ളം ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ കുറച്ച് ഐസ് വെള്ളത്തിലൊക്കെ ഇട്ട് 2-3 ഗ്ലാസ്സേ ഉള്ളേ, അത് പഞ്ചസാരയും ഉപ്പും എല്ലാം കൂടെ ഇട്ട് നാരങ്ങ വെള്ളമായിട്ട് ഞാനൊരു ഗ്ലാസ് അങ്ങോട്ട് കുടിച്ച് ബാക്കി നാരങ്ങ വെള്ളം ഞാനൊരു കുപ്പിക്കകത്തൊഴിച്ച് വെച്ച് കേട്ടോ. തേജുവും നവനീതും ഗൗരിയെല്ലാം കയറി ഇറങ്ങി കുടിക്കട്ടെ, ഇച്ചിരിയേ ഉള്ളൂ എങ്കിലും അവർക്കും കൂടെ വെക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അത് ഫ്രിഡ്ജിൽ കുപ്പിക്കകത്ത് എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചേട്ടാ. 2-3 ദിവസം കൊണ്ട് തണുത്തത് തന്നെ കുടിച്ച് കുടിച്ച് തൊണ്ട എനിക്ക് വേദനയാണ്. പക്ഷെ വേദനയൊന്നുമല്ല, തൊണ്ട അടഞ്ഞിരിക്കുക. എങ്കിലും ഈ ചൂടത്ത് വന്ന് തണുത്ത വെള്ളം, ഇച്ചിരി തണുത്ത വെള്ളം ഞാൻ എടുത്തോളൂ കേട്ടോ. അപ്പോൾ കുപ്പിയിൽ അല്ല, നാരങ്ങ വെള്ളം വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ ഇന്നലെ നമ്മൾ കടയിൽ വെച്ച് ഞാൻ കരിക്കും വെള്ളം കുടിച്ചില്ലേ, ആ കരിക്ക് ഞാൻ പൊട്ടിച്ചില്ലായിരുന്നു, ഇങ്ങ് കൊണ്ടുവന്ന്. അവിടെ വാക്കത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പൊട്ടിക്കാത്തത് കേട്ടോ. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം വെട്ടി, 2-3 അല്ല, എനിക്കൊന്ന് 7-8 പ്രാവശ്യം വെട്ടിയിട്ടാണ് അതൊന്ന് അടർന്ന് കിട്ടിയത് കേട്ടോ. അപ്പോൾ കരിക്ക് ഒത്തിരി ഒന്നുമില്ല, നമ്മൾ ഈ സ്പൂൺ വെച്ച് കോരി എടുക്കുന്ന ആ ടൈപ്പായിരുന്നു കേട്ടോ. ഒരു 5-6 സ്പൂണേ ഉള്ളായിരുന്നു. അതാർക്കും ഞാൻ വെച്ചില്ല, അത് ഞാനങ്ങ് കഴിച്ച്. വെച്ചാലും ആരും കഴിക്കത്തില്ല, വെറുതെ എടുത്ത് കളയും, ആർക്കും ഇല്ലാതെ കളയും. പിന്നെ ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ച് ചേർക്കും, ഞാൻ പാവമല്ലേ ഞാൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.